ശാരദ, നീ രണ്ട് വറ്റെടുത്ത് തലയ്ക്കൊഴിഞ്ഞ് കള.
എന്ത്?
അല്ല, ഞാൻ അറിയാതെ കൊതി വിട്ടു പോകൂലേ. കൊതി പറ്റിയാ കഴിക്കുന്നവർക്ക് ദഹനക്കേട് വരും. ചോറ് തലയ്ക്കൊഴിഞ്ഞു കഴിഞ്ഞാൽ കൊതി ദേഹത്ത് പിടിക്കൂല. നീ അങ്ങ് കള.
സുഗുണേട്ടന് പട്ടിണി ഇരിക്കാൻ വലിയ ബുദ്ധിമുട്ടാല്ലേ?
എനിക്ക് ഭയങ്കര വിൽ പവറാണ്. പിന്നെ നമസ്തേ എന്ന് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു വാട്ടം. ദിവസവും ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് വയറിലോട്ട് ചോറ് ചെന്നിരുന്നല്ലേ. ഇതിപ്പോ ഒരു മാറ്റം വന്നപ്പോ വയറ് നമ്പരന്നിരിക്കുകയാണ്, അതിൻ്റെ ഒരു ക്രാവല്.
ആ ആ ആ ആ സുഗുണേട്ടന് കൺട്രോൾ കിട്ടുന്നില്ല അല്ലേ?
ഞാൻ ആത്മസംയമനം ശീലിക്കുകയാണ്, ആത്മസംയമനം.
എന്നാലേ മറ്റുള്ളവർ ആഹാരം കഴിക്കുന്നത് ശ്രദ്ധിക്കാതെ മാറി നിൽക്കുവാണെങ്കിൽ കൺട്രോൾ കിട്ടും.
അങ്ങനെ കൺട്രോൾ വന്നിട്ടൊന്നും കാര്യമില്ല. പ്രലോഭനങ്ങളുടെ നടുവിൽ നമ്മൾ നിഷ്കാമ കർമ്മനായിട്ട് നിൽക്കണം, എന്നാലേ ഇന്ദ്രിയങ്ങളെ ജയിക്കാൻ പറ്റുള്ളൂ. ഇത് പിന്നെ ആദ്യ ദിവസം ആയതുകൊണ്ടാണ് ആഹാരം കാണുമ്പോൾ ഈ കൊതിവെള്ളം വരുന്നത്. ക്രമേണ അത് പറ്റും. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ ആഹാരം കണ്ടാ ഉണ്ടല്ലോ ഛർദിക്കാൻ വരും, ഛർദിക്കാൻ വിരക്തനാവും, ഒരു സന്യാസ ലെവൽ.
അയ്യോ, ഒരു നേരം പട്ടിണി ഇരുന്നപ്പോഴേ എന്തു വലിയ കാര്യങ്ങളാ സുഗുണേട്ടൻ സംസാരിക്കുന്നത്.
നീ ഒരല്പം ചോറൂടിട്ട് കഴിക്ക്, അല്ലെങ്കിൽ തണ്ട ഈ ചിക്കൻ കാലെടുത്ത് അങ്ങോട്ട് കാടിച്ച് വാറിച്ച് വലിച്ച് തിന്നേ.
സുഗുണേട്ടന് നന്നായിട്ട് കൊതി വരുന്നുണ്ടല്ലേ? ഞാൻ ആഹാരം കഴിക്കുന്നത് കാണുമ്പോ ഒരല്പ ആശ്വാസം കിട്ടുന്നുണ്ടല്ലേ?
ഏയ്, ഞാൻ പറഞ്ഞില്ലേ, പ്രലോഭനങ്ങളുടെ നടുവിൽ എനിക്ക് നിഷ്കാമ കർമ്മിയാവണം.
കഴിക്കാം. സുഗുണേട്ടന് വേണ്ടി ചിക്കനും ചോറും ഞാൻ എത്ര വേണമെങ്കിലും കഴിക്കാം. ദേ കണ്ടോണേ,
ആ.
കണ്ട, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. കൊള്ളാം കൊള്ളാം.
അയ്യോ, എന്റെ പൊന്നോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരേ.
ഓ നാരായണ ഭഗവാൻ, ഇതെന്തോന്ന് കാണിച്ചത്?
എന്ത്?
ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന്.
അല്ല, അത് ശരി തന്നെ. പക്ഷെ ഞാൻ ഇങ്ങോട്ട് പോരുമ്പോഴേ ഒരു കടയിൽ നല്ല മുറുക്കിരിക്കുന്നുണ്ട്, നാടൻ മുറുക്ക്, നല്ല രസിക മുറുക്ക്. അപ്പോഴാണ് ഞാൻ മാഡത്തിനെ കുറിച്ച് ഓർമ്മിച്ചത്. കുറച്ച് മുറുക്ക് മാഡത്തിന് വാങ്ങിച്ചേക്കാന്ന് വിചാരിച്ചു.
അതൊക്കെ നല്ല വിചാരങ്ങൾ തന്നെ, നല്ല ഗുരുത്വമുള്ള വിചാരങ്ങള്. പക്ഷേ അതിവിടെ വേണ്ട, വൈകുന്നേരം ജംഗ്ഷനിൽ നിന്നാ മതി. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഒരു അഡ്രസ്സ് തരാം, അതിൽ പാഴ്സലായിട്ട് അയച്ചു തന്നാ മതി.
അപ്പോ എന്റെ ചാൻസ്?
അതൊക്കെ ചേച്ചി ഏറ്റു.
ആ
ഞാനൊരു വാക്ക് പറഞ്ഞ
ഏ
മറുത്തൊരു വാക്ക് പറയില്ല.
അത് പിന്നെ ചേച്ചി ഏറ്റാ നടക്കുമെന്ന് എനിക്കറിയാം.
അയ്യോ,
ആരാ ഇത്?
എന്റെ ചേച്ചിയുടെ മോയി.
തന്നെ കുഞ്ഞെ,
ഓ അതെ.
ഉറപ്പാന്നേ?
കൊള്ളാം, സ്വന്തം ചേച്ചിയുടെ മോനെ കണ്ടിട്ട് ഉറപ്പാണോന്നോ?
ആ ശരി, ഞാൻ രണ്ടുപേരോട് ഒരു ചോദ്യം ചോദിക്കാം. എന്റെ ചെവിയിൽ ഉത്തരം പറഞ്ഞാ മതി, ചെവിയിൽ മാത്രം, ഉറക്കെ പറയണ്ട. അവിടെ നില്ലടാ.
അയ്യോ
ഈ പയ്യന്റെ അമ്മയുടെ പേര് എന്ന് വെച്ചാ കുട്ടിയുടെ ചേച്ചിയുടെ പേര്.
അയ്യോ
ആ പറ. ആ വാടാ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടാ.
അയ്യോ.
പറ, നിന്റെ അമ്മയുടെ പേരെന്തുവാ?
അല്ല, അത് പിന്നെ
കളിയാക്കാതെ പേര് പറയടാ. ആ ഇനി കുട്ടി പറ, കുട്ടിയുടെ ചേച്ചിയുടെ പേര്. ആ പറ. ആ എന്തോ ഒരു പതറല്ലേ, പേര് പറ. ആ എന്തോ നിന്ന് മുനുങ്ങണത്?
മുനുങ്ങണൊന്നുമല്ല, പറയാ വലിയച്ചി.
പിന്നെ പേര് പറയാൻ. ആ വല്യച്ഛൻ കില്ലേച്ചൊന്നും എനിക്കറിയണ്ട, പേര് പറയാൻ. നെയിം നാം പറ. ആ പറ.
ആഹാ, അത് ശരി.
ആ
മൂത്തോരെ പേര് വിളിച്ചു പറയണ സ്വഭാവം ഞങ്ങൾക്കില്ല. അതെ, ബഹുമാനക്കുറവാ, നിന്നയാ. ഞാൻ പറഞ്ഞില്ലേ, വലിയച്ചി, വലിയച്ചി എന്നാണ് ഞങ്ങൾ വിളിക്കണത്. ആ വലിയച്ചി. ഓ.
ആഹാ, ആ പോയ ചേച്ചിയുടെ പേരെന്തുവാ?
മാഡം.
മാഡോ? പേര് പറയടോ. മാഡോ?
ചേച്ചിയെ ഞാൻ മാഡം എന്നാ വിളിക്കുന്നത്, അതെന്റെ ശീലമാ.
കുട്ടി. ഓ.